തന്റെ ബ്രൈഡൽ ഷവറിന്റെ വീഡിയോ നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയയിലെ താരവുമായ ദിയ കൃഷ്ണ കഴിഞ്ഞ ദിവസം തന്റെ യൂട്യൂബ് ചാനലിൽ കൂടി പങ്കുവച്ചിരുന്നു. ഈ ഒരു വീഡിയോ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഒന്നാമതുമാണ്. എന്നാൽ പക്ഷേ ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ നിറയെ മോശം കമന്റുകളും വരികയാണ്. ഈ മോശം കമന്റുകൾക്കൊക്കെ ദിയ കൃഷ്ണ മറുപടിയും നൽകുന്നുണ്ട്. സഹോദരിമാരെ പറ്റി നെഗറ്റീവ് പറഞ്ഞാൽ അതൊന്നും സഹിക്കുവാൻ പറ്റില്ല എന്നാണ് ദിയ കൃഷ്ണ പറയുന്നത്. ദിയ കൃഷ്ണയും സഹോദരിമാരായ അഹാന കൃഷ്ണയും ഇഷാനി കൃഷ്ണയും ഹൻസിക കൃഷ്ണയും അമ്മ സിന്ധു കൃഷ്ണയും ഒക്കെ ഈ ഒരു ബ്രൈഡൽ ഷവർ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. മനോഹരമായ ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ കമന്റുകളുമായി നിരവധി പേരാണ് എത്തുന്നത്. വീഡിയോയുടെ ഇടയ്ക്ക് വെച്ച് ദിയ കൃഷ്ണയുടെ പ്രതിശ്രുത വരൻ അശ്വിൻ ഗണേഷും എത്തുന്നുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് അശ്വിൻ ഗണേഷ് എത്തിയത്. അശ്വിൻ ഗണേഷ് ദിയ കൃഷ്ണയുടെ അടുത്ത് വന്നിരിക്കുന്നുമുണ്ട്. അശ്വിന് ദിയ കൃഷ്ണ ഭക്ഷണം വാരി നൽകുന്നതും ഈ ഒരു വീഡിയോയിൽ കാണാൻ കഴിയും. അതേസമയം ഈ വീഡിയോയ്ക്ക് ലഭിക്കുന്ന കമന്റുകളിൽ ചിലർ വിമർശനങ്ങളും ഉന്നയിക്കുന്നുണ്ട്. പലരും ഇഷാനി കൃഷ്ണയെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് കമന്റുകൾ ഇടുന്നത്. അശ്വിനെ ഇഷാനി കൃഷ്ണ മൈൻഡ് ചെയ്തില്ല എന്നാണ് കമന്റുകൾ. ആരൊക്കെ മൈൻഡ് ചെയ്തില്ല എങ്കിലും കുഴപ്പമില്ല. ദിയ കൃഷ്ണയ്ക്ക് അശ്വിൻ ഗണേഷിന് ഭയങ്കര ഇഷ്ടവും ഒരുപാട് സ്നേഹവുമാണ്. ആരൊക്കെയുണ്ടെങ്കിലും അവരല്ലേ ഒരുമിച്ച് ജീവിക്കേണ്ടത്, അവർ ഹാപ്പിയായി ജീവിച്ചോട്ടെ, ആരും നെഗറ്റീവ് പറയണ്ട എന്നാണ് ഒരാൾ കമന്റായി കുറിച്ചിരിക്കുന്നത്. പേളിമാണിയുടെ വീട്ടുകാർ ശ്രീനിയുടെ വീട്ടുകാർക്ക് കൊടുക്കുന്ന പരിഗണന കണ്ടുപഠിക്കണം. ഇഷാനി ഇതുവരെ ഭക്ഷണം കണ്ടിട്ടില്ലേ, ഒരാൾ വന്നാൽ റെസ്പെക്ട് വേണ്ടേ എന്നിങ്ങനെയാണ് കമന്റുകൾ. ഇഷാനി കുറച്ച് ഓവറായില്ലേ, അശ്വിൻ അവിടെ വന്നതൊന്നും മൈൻഡ് പോലും ആക്കിയില്ല. അശ്വിൻ കയറി വന്നു, അവിടെ ഇരുന്നിട്ട് പോലും ഒന്ന് മുഖത്തേക്കോ അവന് നേരെയോ ഒന്ന് നോക്കിയത് പോലുമില്ല. എത്ര സമയം കഴിഞ്ഞിട്ട് പോലും ആ ഒരു സൈഡിലേക്ക് നോക്കിയിട്ടില്ല. കുടുംബത്തിലെ ബാക്കിയുള്ളവരാണ് അവളെ തിരുത്തേണ്ടത്. കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഇഷാനി കൃഷ്ണ എല്ലാവരും നെഗറ്റീവ് പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഞാൻ, ഇപ്പോൾ മനസ്സിലായി എന്നിങ്ങനെയാണ് ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ വരുന്ന കമന്റുകൾ. അതോടെ കമന്റുകൾക്ക് മറുപടിയുമായി ദിയ കൃഷ്ണ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇഷാനിയും അമ്മുവും ഹൻസികയുമാണ് അക്ഷരാർത്ഥത്തിൽ എല്ലാം ഓർഗനൈസ് ചെയ്തതെന്നും അവരാണ് അശ്വിനെ ക്ഷണിച്ചതെന്നും അതിനാൽ തന്നെ ആരെങ്കിലും അവരെ പറ്റി നെഗറ്റീവ് പറഞ്ഞാൽ തന്റെ ചാനലിൽ അതൊന്നും ടോളറേറ്റ് ചെയ്യുവാൻ കഴിയില്ല എന്നുമാണ് ദിയ കൃഷ്ണ പറയുന്നത്. മാത്രമല്ല എല്ലാവരെയും തനിക്ക് ബ്ലോക്ക് ചെയ്യേണ്ടി വരുമെന്നും മണ്ടത്തരങ്ങൾ കമന്റ് ചെയ്യുന്നതിന് മുൻപ് അതിനാൽ ചിന്തിക്കുക എന്നുമായിരുന്നു ദിയ കൃഷ്ണ ഈ കമന്റുകൾക്ക് മറുപടിയായി നൽകിയത്. അതേസമയം നിരവധി പേർ ദിയ കൃഷ്ണയ്ക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടും എത്തുന്നുണ്ട്. ജീവിതത്തിൽ പുതിയ ഘട്ടത്തിലേക്ക് കടക്കുവാൻ തയ്യാറെടുക്കുകയാണ് ദിയ കൃഷ്ണ ഇപ്പോൾ. ദിയ കൃഷ്ണയുടെ വിവാഹം സെപ്റ്റംബറിലാണ് നടക്കുന്നത്. അശ്വിൻ ഗണേഷും ദിയ കൃഷ്ണയും ഏറെ നാളുകളായി പ്രണയത്തിലായിരുന്നു. സോഷ്യൽ മീഡിയയുടെ പ്രിയപ്പെട്ട ജോഡി കൂടിയാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും. വിവാഹത്തിന്റെ ആഘോഷങ്ങൾ ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് അശ്വിൻ ഗണേഷും ദിയ കൃഷ്ണയും വിവാഹിതരാകുന്നത്. ഇരുവരുടെയും പ്രപ്പോസൽ വീഡിയോ സോഷ്യൽ മീഡിയയിലാകെ വൈറലായി മാറിയിരുന്നു. അശ്വിന്റെയും ദിയാകൃഷ്ണയുടെയും വിവാഹത്തിനായി കാത്തിരിക്കുക കൂടിയാണ് ആരാധകരും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.